കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഇന്ന് രാത്രി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. നമ്മൾ ഹല്ലേലൂയ തുടർമാനമായി എടുത്തുകൊണ്ടിരിക്കുന്ന പുറപ്പാട് പുസ്തകം മുപ്പത്തി മൂന്നിൻ്റെ പതിനാറാം വാക്യം നമുക്കൊന്ന് വായിക്കാം. പതിനാറാം വാക്യം മാത്രം.
എന്നോടും നിന്റെ ജനത്തോടും കൃപയുണ്ടെന്നുള്ളത് ഏതിനാൽ അറിയും? നീ ഞങ്ങളോടുകൂടെ പോരുന്നതിനാലല്ലയോ? അങ്ങനെ ഞാനും നിന്റെ ജനവും ഭൂതലത്തിലുള്ള സകല ജാതികളിലും വെച്ച് വിശേഷതയുള്ളവരായിരിക്കും എന്ന് പറഞ്ഞു.
ഹല്ലേലൂയ. സ്തോത്രം. നമ്മൾ പരിശോധിച്ചാൽ മോശ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ദൈവത്തോട് സംസാരിക്കുന്ന നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മോശ സംസാരിക്കുക. ആദ്യ ഭാഗത്ത് സംസാരിച്ചതുപോലെയല്ല രണ്ടാം ഭാഗത്ത് സംസാരിക്കുന്നത്. രണ്ടാം ഭാഗത്ത് സംസാരിച്ച പോലല്ല മൂന്നാം ഭാഗത്ത് സംസാരിക്കുന്നത്. മൂന്നാം ഭാഗത്ത് സംസാരിച്ചതുപോലല്ല നാലാം ഭാഗത്ത് സംസാരിക്കുന്നത്. അതിനെ വിശദാംശം പറയാനുള്ള സമയമില്ലാത്തതുകൊണ്ട് വേഗത്തിൽ പോവുകയാണ്. അതുകൊണ്ട് മോശ ദൈവത്തോട് പറയും, എന്നോടും നിന്റെ ജനത്തോടും കൃപയുണ്ടെന്നുള്ളത് ഏതിനാൽ അറിയും? ഹല്ലേലൂയ. യഹോവയായ ദൈവത്തോട് സംസാരിക്കുക മോശ, ഏതിനാൽ അറിയും? ഹല്ലേലൂയ. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അവിടെ കൊണ്ട് അതുകൊണ്ട് പറയുകയാണ്, എന്നോടും നിന്റെ ജനത്തോട് കൃപയുണ്ടെന്നുള്ളത് ഏതിനാൽ അറിയും? കൃപയുണ്ടെന്ന് ഏതിനാൽ അറിയും? അതെങ്ങനാ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുന്നത്? എന്നിട്ട് പറയും, അവിടുന്ന് ഞങ്ങളോടുകൂടെ പോരുന്നതിനാലല്ലയോ? ദൈവമേ, അവിടുന്ന് ഞങ്ങളോട് പോരുന്നതിനാലല്ലയോ ഞങ്ങളോട് കൃപയുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്? ഹല്ലേലൂയ. അതിൻ്റെ മോളിൽ പറയുന്ന ദൈവം പറയുന്നു, എൻ്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും. ദൈവം പറയുക, എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും എന്നരുളി ചെയ്തു. ഹല്ലേലൂയ. സാന്നിധ്യം കൂടെ പോരും, രണ്ടാമത് സ്വസ്ഥത തരും, സമാധാനം തരും. കർത്താവ് തന്നെ പറഞ്ഞ വാക്ക് നമുക്കറിയാം, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരുന്നു, ലോകം തരുന്ന സമാധാനമല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരും. ഇന്ന് രാത്രിയിൽ നാം കർത്താവിൻ്റെ സമാധാനം അനുഭവിക്കുന്നവരാ. ഇന്ന് രാത്രി സ്വസ്ഥത അനുഭവിക്കുന്നവരാ. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ദൈവം നമ്മുടെ മേൽ ഹല്ലേലൂയ കൃപ ചൊരിഞ്ഞിരിക്കുന്നത് കൊണ്ട്, ദൈവത്തിൻ്റെ കൃപ നമ്മുടെ മേലുള്ളത് കൊണ്ട്. എത്ര പേർക്ക് പറയാൻ മനസ്സിൽ പറയാൻ കഴിയും ദൈവത്തിൻ്റെ കൃപ എന്നോട് കൂടെയുണ്ടെന്ന്? എപ്പോഴും പറയുവാൻ കഴിയുന്ന എത്ര പേര് ഇതിൻ്റെ മധ്യത്തിലുണ്ട്? പ്രിയ ദൈവത്തിൻ്റെ പൈതലെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ് നിൽക്കുന്നത്.
ദൈവത്തിന്റെ കൃപയില്ലെങ്കിൽ ആർക്കും നിൽക്കുവാൻ കഴിയത്തില്ല. ഞാൻ വിളിച്ചു പറയുന്നത് ലോക മനുഷ്യരെ കുറിച്ചല്ല, ലോക മനുഷ്യന്റെ ജീവിതത്തെ കുറിച്ചല്ല, ഒരു ദൈവ പൈതലിന്റെ കാര്യത്തെ കുറിച്ചാണ് പറയുന്നത്. ഒരു ദൈവ പൈതലിന് ദൈവത്തിന്റെ കൃപയില്ലാതെ, ദൈവത്തിന്റെ സാന്നിധ്യമില്ലാതെ ഒരു സ്റ്റെപ്പ് വെക്കാൻ പറ്റുകയില്ല. ഒരു നിമിഷം പോലും അല്ലെങ്കിൽ മുന്നോട്ട് നീങ്ങാൻ പറ്റുകയില്ല. അത് ദൈവജനം മനസ്സിലാക്കണം. ആ ബന്ധം പുലർത്തുന്നവർക്ക് മാത്രമേ ആലരിയ മോശ സംസാരിച്ചതുപോലെ സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അവർക്ക് ദൈവത്തിന്റെ ശബ്ദം കേൾക്കാനും പറ്റുകയുള്ളൂ. Praise the Lord. അതുകൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിച്ചാൽ, സ്വന്തം മനസാക്ഷിക്കൊത്തവണ്ണം ജീവിച്ചാൽ ഒരിക്കലും ദൈവത്തിന് ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാനോ നമുക്ക് ദൈവത്തോട് സംസാരിപ്പാനോ കഴിയത്തില്ല. Praise the Lord. ദൈവം നമ്മോട് വചനത്തിലൂടെ സംസാരിക്കും, ദർശനത്തിലൂടെ സംസാരിക്കും, വെളിപ്പാടിലൂടെ സംസാരിക്കും, ദൈവസഭ ദൈവദാസന്മാരോട് സംസാരിക്കും, സഹോദരന്മാരോടുകൂടെ സംസാരിക്കും, സഹോദരിമാരോട് സംസാരിക്കും. ചിലപ്പോൾ ഒരു കൊച്ചു പൈതലിലൂടെ ദൈവം നമ്മോട് സംസാരിച്ചെന്നിരിക്കും. ഹല്ലേലൂയ. അപ്പൊ ഏത് രീതിയിലാണ് ദൈവം ഇടപെടുന്നതെന്ന് നമുക്കറിയത്തില്ല. എന്നാൽ അതിനുപരിയായിട്ടുള്ളൊരു ബന്ധമുണ്ട്. അതാണ് ഞാൻ വിളിച്ചു പറയുന്നത്, നമ്മൾ പേഴ്സണലായിട്ട് ദൈവവുമായിട്ടുള്ള ബന്ധം. ഹല്ലേലൂയ. ദൈവം നമ്മോട് വ്യക്തിപരമായി സംസാരിക്കണം. ആ വ്യക്തിപരമായി സംസാരിക്കുന്ന ശബ്ദം ദൈവത്തിൻ്റെ ആണെന്നും ദൈവത്തിൻ്റെ ആലോചനയാണെന്നും ആത്മാവിൽ തിരിച്ചറിയണം. അത് ആത്മാവിൽ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ജാഗരിക്കുന്നവർക്ക് മാത്രമേ, ആ നിറവിൽ നിൽക്കുന്നവർക്ക് മാത്രമേ അത് ഗ്രഹിപ്പാൻ കഴിയത്തുള്ളൂ. ഇല്ലെങ്കിൽ രണ്ടാഴ്ച മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ ദൈവാലോചനയാണെന്ന് നമ്മൾ നിഗമനത്തിലെത്തി ദൈവാലോചനയല്ലാത്തത് ദൈവാലോചനയാക്കി തീർത്ത് നമ്മൾ പല കാര്യങ്ങൾക്കും സ്റ്റെപ്പ് വയ്ക്കും. പറഞ്ഞു മനസ്സിലായോ? അത് അപകടത്തിലേക്ക് ചെന്ന് ചേരും, അത് അപകടമായി തീരും. അതുകൊണ്ട് വ്യക്തിപരമായ ജീവിതത്തിൽ ഇവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങളും മുതിർന്നവരുമെല്ലാം യഥാർത്ഥമായ ദൈവശബ്ദമാണെന്ന് ഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ ദിവസങ്ങൾ പ്രാർത്ഥിച്ച് ആ കൃപ പ്രാപിക്കണം.
ആ കൃപ പ്രാപിക്കണം. ദൈവാത്മാവ് വിളി വെറുതെ വിളിച്ചു പറയുന്നതല്ല. പലരുടെ ജീവിതത്തിലും ആ അബദ്ധം വന്നിട്ടുണ്ട്. നമ്മൾ തന്നെ ചില കാര്യങ്ങൾ തീരുമാനിച്ച് ഹല്ലേലൂയ ദൈവസന്നിധാനത്തിൽ വെച്ചിട്ട് ഹല്ലേലൂയ അത് തന്നെ സാധ്യമായി തീരണമെന്ന് നമ്മൾ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥിക്കുമ്പോൾ വരുന്ന ആലോചന അതൊരു പക്ഷേ പിശാച് തക്കം നോക്കി കൊണ്ടുതരുന്ന ആലോചനയായിരിക്കാം. പക്ഷെ അത് ദൈവാലോചനയാണെന്ന് പറഞ്ഞ് ഏറ്റെടുത്തുകൊണ്ട് ഹല്ലേലൂയ അതിലേക്ക് കാൽവെച്ച് നീങ്ങും. അത് വലിയ അപകടത്തിന് കാരണമായി തീരും. ഒന്ന് സ്തോത്രം ചെയ്യാൻ മനസ്സിലാകുന്നുണ്ടോ? ഹല്ലേലൂയ. ദൈവമായി ദൈവാത്മാവ് വ്യക്തമായി സംസാരിക്കുക. അതുകൊണ്ട് ദൈവത്തിന്റെ കൃപ പ്രാപിക്കണം. അതെങ്ങനെയാ? മോശ ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടെ പല മേഖലകളിലൂടെ സ്റ്റെപ്പിലൂടെയാണ് ദൈവത്തോട് സംസാരിക്കുന്നത്. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ദൈവത്തിന്റെ ആലോചന, ദൈവത്തിന്റെ ശബ്ദം കേട്ട് മുന്നോട്ട് പോയി. അതുകൊണ്ട് ഹല്ലേലൂയ മോശ ധൈര്യത്തോട് പറയുകയാണ്, ദൈവമേ നിന്റെ കൃപയില്ലാതെ നിന്റെ സാന്നിധ്യമില്ലാതെ ഞങ്ങളെ അയക്കരുത്. ഇന്ന് രാത്രി എത്ര പേര് പ്രാർത്ഥിക്കും? എത്ര പേര് പ്രാർത്ഥിക്കും? ദൈവമേ അങ്ങയുടെ സാന്നിധ്യമില്ലാതെ അവിടുത്തെ കൃപയില്ലാതെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ കഴിയത്തില്ല. അവിടെയാ ദൈവം പ്രവർത്തിക്കുന്നത്. ഹല്ലേലൂയ. മോശ തന്റെ ജനത്തിനു വേണ്ടി പറയുന്നത് പതിനാറാം വാക്യത്തിന്റെ അവസാനം പറയും, അങ്ങനെ ഞാനും എൻ്റെ ജനവും ഭൂതലത്തിലുള്ള സകല ജാതികളിൽ വെച്ച് വിശേഷതയുള്ളവരായിരിക്കുമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ദൈവം കൂടെ ഇല്ലെങ്കിൽ നമുക്കൊരു വിശേഷതയുമില്ല. ഒന്ന് സ്തോത്രം ചെയ്യാമോ? ദൈവത്തിന്റെ ആത്മാവ് നമ്മളിൽ വസിക്കുന്നില്ലെങ്കിൽ നമുക്കൊരു വിശേഷതയുമില്ല. ദൈവത്തിന്റെ പൈതലെന്ന് പറയാൻ നമുക്ക് കഴിയത്തില്ല. അതുകൊണ്ട് ദൈവത്തിന്റെ പാദപീഠത്തിലിരുന്ന് മുഴങ്കാൽ മടക്കി ആദ്യം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹല്ലേലൂയ പരിശുദ്ധാത്മാ പൂർണ്ണരായി തീരുവാൻ ഒരു തീരുമാനമെടുത്തുകൊണ്ട് ദൈവപാദപീഠത്തിൽ ഇരുന്നു കൊണ്ട് നിലവിളിക്കണം. എങ്ങനെ നിലവിളിക്കണം? ഹല്ലേലൂയ. മുപ്പ നൂറ്റി മുപ്പതാം സങ്കീർത്തനത്തെ ഒന്നാം വാക്യം, ഒന്നാം നൂറ്റി മുപ്പതിന്റെ ഒന്നാം വാക്യം.
ഞാൻ നിന്നോട് നിലവിളിക്കുന്നു.
യഹോവേ, ആഴത്തിൽ നിന്ന് ഞാൻ നിന്നോട് നിലവിളിക്കുന്നു. ഇന്ന് രാത്രിയിൽ ആര് ദൈവത്തിന്റെ മുമ്പാകെ നിന്നുകൊണ്ട് ആഴത്തിൽ നിന്ന് ദൈവത്തോട് നിലവിളിക്കുന്നുവോ അവരുടെ മേൽ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി പറഞ്ഞതുപോലെ ആത്മാവിനെ ദൈവം പകരും. ദാഹിച്ചിരിക്കുന്നവർക്ക്, ഹല്ലേലൂയ സ്തോത്രം, വിശന്നിരിക്കുന്നവർക്ക് മേലാ ദൈവം തന്നെ ആത്മാവിനെ പകരുന്നത്. തികഞ്ഞവരുടെ മേൽ പകരത്തില്ല, തീയോടെ ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നവരുടെ മേൽ പകരത്തില്ല. ആർക്ക് ദാഹമുണ്ടോ അവരുടെ മേൽ അവരിന്ന് രാത്രിയിൽ ആഴത്തിൽ നിലവിളിക്കുന്നുവെങ്കിൽ പ്രിയ ദൈവത്തിന്റെ പൈതലേ, അന്ന് മോശയോട് സംസാരിച്ച ദൈവം നമ്മോട് സംസാരിക്കും. Praise the Lord. Praise the Lord. Hallelujah. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി അനുഭവിച്ച ദൈവ സാന്നിധ്യം കടന്നു വന്ന ദൈവജനം എല്ലാവരും ഇതുപോലെ ആരാധിച്ചിട്ട് ചിലപ്പോൾ വർഷങ്ങളായി കാണും, അല്ലേ? വർഷങ്ങളായി കാണും ഇതുപോലെ ആരാധിച്ചിട്ട്. അത്ര ചുരുക്കം പേരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആത്മശക്തിയുടെ പ്രവാഹം, ഹല്ലേലൂയ, ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി എല്ലാവരിലും പകർന്നു. കടന്നു വന്ന കുഞ്ഞുങ്ങളുടെ മേലും കടന്നു വന്ന എല്ലാവരുടെ മേലും സകല വ്യക്തിയുടെ മേലും ഹല്ലേലൂയ ആത്മനിറവ് പ്രാപിച്ച് ആത്മാവിൽ ദൈവത്തെ നൃത്തം ചെയ്ത് ആരാധിപ്പാനിടയായി. അത് അനുഭവിച്ചവര് ഇതിന്റെ മധ്യത്തിലുണ്ട്. അവര് കരമുയർത്തി സ്തോത്രം ചെയ്യാൻ. Praise the Lord. വളരെ നാളുകൾക്ക് ശേഷം ഉണ്ടായ ഒരു അനുഭവം കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി മധ്യസ്ഥ പ്രാർത്ഥനയിൽ സാക്ഷ്യത്തിൽ പറഞ്ഞല്ലോ ദൈവം അവിടെ ഹല്ലേലൂയ മധ്യസ്ഥ പ്രാർത്ഥന തുടങ്ങുന്നതിന് മുമ്പ് ദൈവം ഈ വാക്യം തന്നപ്പോഴേ പറഞ്ഞു, ഇന്ന് രാത്രിയിൽ വരുന്ന ജനത്തിന്മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ പകരും. ദൈവം ഒരു വാക്ക് പറഞ്ഞാൽ അതിന് മാറ്റമില്ല. അതാണ് ദൈവശബ്ദമെന്ന് പറയുന്നത്. അതാണ് ദൈവശബ്ദം എന്ന് പറയുന്നത്. അതുകൊണ്ട് കടന്നു വന്ന സകല ജനവും ആത്മാവിൽ ദൈവത്തെ ആരാധിച്ചു. അന്യഭാഷ അടയാളത്തോടെ ഹല്ലേലൂയ സ്തോത്രം ലഭിച്ച് ദൈവത്തെ ആരാധിച്ച് അതിനുപരിയായി ആത്മനിറവ് പ്രാപിച്ചവരുടെ മേൽ ദൈവം ചില കൃപാവരങ്ങളെ നൽകുവാനിടയായി. സ്തോത്രം, ഹല്ലേലൂയ. കടന്നു വന്ന ദൈവജനമേ, ആരാധിച്ച ദൈവജനമേ, നിങ്ങളുടെ മേൽ ദൈവം ഒരു കൃപ പകർന്നിട്ടുണ്ട്. ഹല്ലേലൂയ. ഒരു പുതിയ ശുശ്രൂഷ നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരു പുതിയ താലന്ത് ദൈവം നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
സന്തോഷത്തോടെ സ്തോത്രം ചെയ്യാമോ? ഹല്ലേലൂയ. ഞാൻ പറഞ്ഞു വന്നതിന്റെ കാര്യം, എപ്പോഴാണ് ദൈവം സംസാരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ഹല്ലേലൂയ. ചിലപ്പോ മധ്യസ്ഥ പ്രാർത്ഥനയിലായിരിക്കും ദൈവം പറയുന്നത്, ഞാൻ ഇങ്ങനെ മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യും. ആരാധനയ്ക്ക് വരുമ്പോഴായിരിക്കാം ദൈവം പറയുന്നത്, ഞാൻ ഇന്ന പോലെ ആരാധന മധ്യത്തിൽ പ്രവർത്തിക്കും. പക്ഷെങ്കിൽ അത് അനുഭവിക്കാൻ കഴിയണമെങ്കിൽ, അത് അനുഭവിക്കാൻ കഴിയണമെങ്കിൽ മുടക്കം കൂടാതെ കടന്നു വരുന്നവർക്ക് യഥാർത്ഥമായി ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ പറ്റത്തുള്ളൂ, ദൈവിക സ്വസ്ഥത അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. അവർക്ക് പറയാൻ പറ്റുള്ളൂ, ഞാൻ ദൈവത്തിന്റെ ജനമാ, ദൈവത്തിന്റെ മക്കളാണെന്ന് പറയുവാൻ അവർക്ക് കഴിയത്തുള്ളൂവെന്ന്. ഹല്ലേലൂയ. ഇന്ന് ആത്മാർത്ഥമായി ദൈവാത്മാവ് ഇവിടെ കടന്നു വന്ന ദൈവജനത്തോട് സംസാരിക്കുക. അതുകൊണ്ടാ പറയുന്ന സകല ജാതികളും വിശേഷതയുള്ളവരായിരിക്കും എന്ന് പറഞ്ഞു. മോശ ദൈവത്തോട് പറയുക, ഞങ്ങൾ സകല ജാതികളിലും വിശേഷതയുള്ളവരായിരിക്കും. നമ്മൾ വിശേഷതയുള്ളവരാണെന്നുള്ള കാര്യം മറക്കരുത്. മോശ പറയുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഹല്ലേലൂയ. അവരവരുടെ കൂടാര വാതിക്കൽ നിന്നുകൊണ്ട് മോശ സമാഗമന കൂടാരത്തിൽ പ്രവേശിക്കുന്നതും ദൈവതേജസ് ഇറങ്ങുന്നതും ദൈവം മോശയോട് സംസാരിക്കുന്നതും കണ്ടുകൊണ്ടിരുന്ന ജനത്തെയും കൂടെ ഉൾപ്പെടുത്തിയാണ് മോശ പറയുന്നത്, ഇവർ അങ്ങയുടെ ജനമാണെന്ന്. ഇന്നിവിടെ ഇരിക്കുന്ന എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ദൈവാത്മാവ് സംസാരിക്കുന്നത്. നാം ദൈവത്തിന്റെ ജനമാണ്. കൂടാര വാതിക്കൽ നിന്നുകൊണ്ട് ആരാധന കണ്ട് അതിൽ സന്തോഷിക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് രാത്രി ആത്മാവ് വിളിച്ചു പറയുന്നു, നിനക്ക് ദൈവത്തിന്റെ ശബ്ദം ശബ്ദം കേൾക്കണമെങ്കിൽ, ദൈവാത്മാവ് നിന്നോട് ഇടപെടണമെങ്കിൽ നിന്റെ മുഴങ്കാൽ തന്നെ മടങ്ങണം, നിന്റെ മുട്ട് തന്നെ മടങ്ങണം. ആഴത്തിൽ നിന്നുകൊണ്ട് യഹോവയോട് നിലവിളിക്കണം. നിന്റെ കുഞ്ഞുങ്ങളെ ഒന്ന് മാറ്റിവെക്കണം, നിന്റെ തമാശ ഒന്ന് മാറ്റിവെക്കണം, നിന്റെ നിഗളമൊന്ന് മാറ്റിവെക്കണം, നിന്റെ അഹങ്കാരം ഒന്ന് മാറ്റിവെക്കണം. ഇല്ലാതെ ദൈവപ്രവൃത്തി വെളിപ്പെടത്തില്ല.
Praise the Lord. ആത്മാവ് വേദനിച്ചാ സംസാരിക്കുന്നത്, പരിശുദ്ധാത്മാവ് വേദനിച്ചാ സംസാരിക്കുന്നത്. കാരണം വെറുതെയല്ല, ഏൽപ്പിച്ച താലന്ത് ഉപയോഗിക്കാൻ കഴിയുന്നില്ല. പലവിധ ആലവിയ സമയ പലവിധ ഉപായങ്ങളും പറഞ്ഞ്, സമയമില്ല എന്ന് പറഞ്ഞ്, ഒഴിവുകഴികളെ പറഞ്ഞ്, ഹല്ലേലൂയ, ദൈവരാജ്യത്തിന്റെ അവകാശം ലഭിച്ചവര് അത് പാഴാക്കി കളയുന്നെന്ന് ദൈവാത്മാവ് വ്യക്തമായി ദൂത് വിളിച്ച് പറയുക. അതുകൊണ്ട് സ്നേഹനിധിയായ ദൈവത്തിന്, സ്നേഹനിധിയായ ദൈവത്തിന് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും സ്നേഹമുണ്ട്. ആത്മാർത്ഥമായി സ്നേഹിക്കുകയാണ്. ഹല്ലേലൂയ. മോശ ജനത്തോട് പല പ്രാവശ്യം വിളിച്ചു പറഞ്ഞിട്ടും അവർക്കത് കേൾക്കുവാനോ ശ്രവിക്കുവാനോ ആ ജീവിതമാർഗം പിന്തുടരുവാനോ കഴിഞ്ഞില്ല. അവർ പലപ്പോഴും ദൈവത്തോട് പിറുപിറുത്തു. ഓരോ നന്മ ലഭിക്കുമ്പോൾ സ്തോത്രം പറയും, പിന്നീട് പ്രതികൂലം വരുമ്പോൾ അവർ പിറുപിറുക്കും. അങ്ങനെ ലക്ഷ്യമില്ലാതെ ഹല്ലേലൂയ മരുഭൂമിയിലൂടെ യാത്ര ചെയ്തതുകൊണ്ട് കനാൻ ദേശത്തെത്തുവാൻ കഴിയാതെ സകല ജനവും പട്ടുപോയി. യോശുവായ്ക്കും കാലേബിനും മാത്രം മിസ്രയീമിൽ നിന്നിറങ്ങി പുറപ്പെട്ടവരിൽ രണ്ടു പേർക്കും മാത്രമേ ഹല്ലേലൂയ കനാൻ ദേശത്തെത്തുവാൻ കഴിഞ്ഞുള്ളൂ. പ്രിയ ദൈവത്തിന്റെ പൈതലെ, ഇവിടെ ഇരിക്കുന്ന ദൈവത്തിന്റെ പൈതലെ, ഇന്ന് ആത്മാവ് വിരൽ ചൂണ്ടി ചോദിക്കുന്നു, നിന്റെ ലക്ഷ്യം കനാൻ ദേശമാണോ? നിന്റെ ലക്ഷ്യം അതോ ഈ മരുഭൂമിയിൽ പട്ടുവീഴാനാണോ എന്ന് ദൈവാത്മാവ് ചോദിക്കുക. രണ്ട്, നിനക്ക് എന്റെ കർത്താവിന്റെ വരവെങ്കിൽ കാണപ്പെടുവാൻ നിനക്ക് താല്പര്യമുണ്ടോ? അതോ ലോകത്ത് ജീവിച്ച് ഈ ലോകം കൊണ്ട് തീരണമോ? Praise the Lord. Hallelujah. ഇന്ന് രാത്രിയിൽ ഇവിടെ ഇരിക്കുന്നവർ ശക്തമായി ഈ സന്ദേശം അവസാനിക്കുമ്പോൾ ദൈവാത്മാവ് ചോദിക്കുന്ന ചോദ്യം മറുപടി അവരവർ കണ്ടെത്തണം. കർത്താവ് വരാൻ സമയമായി, കർത്താവ് വരാൻ സമയമായി. അതിന്റെ ഒരു വാക്യം കൂടെ ഞാൻ എടുക്കാൻ ആഗ്രഹിക്കുക. ആ അധ്യായത്തിൽ തന്നെ അതിന്റെ പത്തൊമ്പതാം വാക്യം.
അതിന് അവൻ, ഞാൻ എന്റെ മഹിമയൊക്കെ നിന്റെ മുൻപാകെ കടക്കുമാറാക്കി യഹോവയുടെ നാമത്തെ നിന്റെ മുൻപാകെ ഘോഷിക്കും. കൃപ ചെയ്യുവാൻ എനിക്ക് മനസ്സുണ്ട്.
ഞാൻ കൃപ ചെയ്യും, കരുണ കാണിപ്പാൻ എനിക്ക് മനസ്സുള്ളവനോട് ഞാൻ കരുണ കാണിക്കും എന്ന് അരുളിച്ചെയ്തു.
ആ മതി. ഈ ഒരു വാക്യം വളരെ ശ്രദ്ധിക്കണം. ദൈവം പറയുന്ന കാര്യമാണ്. കൃപ ചെയ്യുവാൻ എനിക്ക് മനസ്സുള്ളവനോട് ഞാൻ കൃപ ചെയ്യും.
മനസ്സുള്ളവനോട് ഞാൻ കൃപ ചെയ്യും.
മോശ തന്റെ ജനത്തിനു വേണ്ടി മധ്യസ്ഥ ചെയ്തപ്പോൾ മോശയോട് ദൈവം പറയുന്ന മറുപടിയാണ്. ദൈവം പറയുന്നത് ഭയങ്കരമായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ട കാര്യമാണ്. ദൈവം ആരാണെന്നുള്ള തിരിച്ചറിവ് നമ്മൾ മനസ്സിലാക്കണം. ദൈവം മോശയോട് പറയുക, നിനക്കെന്നെ കാണാൻ കഴിയത്തില്ല. താഴെ പറയും, നിനക്കെന്റെ മുഖം കാണാൻ കഴിയുകയില്ല. Praise the Lord. എന്നിട്ട് ദൈവം പറയുന്നു, എന്നെ കാണുന്നവൻ ഒരിക്കലും ജീവനോടെ ഇരിക്കയില്ല. ഈ ദൈവത്തെയാണ് നമ്മെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്. Praise the Lord. ഇത്ര ഭയങ്കരനായ ദൈവത്തെ കാണാനുള്ള ഭാഗ്യം നമുക്ക് ലഭിച്ചു. കരുണാസമ്പന്നനായ ദൈവം യേശു ക്രിസ്തുവിലൂടെ ആ ഭാഗ്യം നമുക്ക് തന്നിരിക്കുകയാണ്. യേശു ക്രിസ്തുവിലൂടെ നമുക്ക് തന്നിരിക്കുകയാണ്. ഇന്ന് രാത്രി ഇവിടെ ഇരിക്കുന്ന ഓരോ ദൈവജനത്തോടും ദൈവത്തിന് കനിവ് തോന്നിയിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഓരോ ജനത്തോടും ദൈവത്തിന് കൃപ തോന്നിയിട്ടുണ്ട്. ലഭിച്ച കൃപ നഷ്ടപ്പെടുത്തി കളയരുതേ. ലഭിച്ച നന്മ നഷ്ടപ്പെടുത്തി കളയരുതേ. ഹല്ലേലൂയ. ആർക്കും കാണാൻ കഴിയാത്ത ദൈവത്തെ കാണാനുള്ള ഭാഗ്യം ലഭിച്ച ദൈവത്തിന്റെ ജനമേ, ഇന്ന് രാത്രി സന്ദേശം ഇവിടെ അവസാനിക്കുമ്പോൾ ഈ ദൈവത്തിന്റെ സാന്നിധ്യം വിട്ട് നീ പോകരുത്. ദൈവം തന്ന സ്വസ്ഥത നിന്റെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകരുത്. എപ്പോഴും ഓർക്കണം, ഞാൻ എൻ്റെ ദൈവത്തിന്റെ മകനാണ്. യേശു ക്രിസ്തുവിലൂടെ ദത്തെടുത്ത ദൈവത്തിന്റെ പ്രിയ മകനാണെന്ന് ഓർത്തുകൊണ്ട് ഈ ഭൂമിയുടെ മധ്യത്തിൽ ഒറ്റ നാമത്തെ ഉയർത്തണം. യേശുവിന്റെ നാമത്തെ ഉയർത്തി പിതാവായ ദൈവത്തിന് മഹത്വം കൊടുത്ത് നടത്തുന്ന പരിശുദ്ധാത്മാവിനെ നന്ദി കരേറ്റി ജീവിതത്തിൽ സ്വസ്ഥതയോടെ സമാധാനത്തോടെ ജീവിപ്പാൻ തക്കവണ്ണം ദൈവത്തിന്റെ കൃപ ലഭിച്ച ദൈവജനമേ, അങ്ങനെ ജീവിക്കാൻ ഒരു തീരുമാനം ഇന്ന് രാത്രി കൈക്കൊള്ളുമെങ്കിൽ ഹല്ലേലൂയ, ദൈവം ഈ ദിവസങ്ങളിൽ നിന്നെ ഒരു മാനപാത്രമാക്കി തീർത്തൊരു മനോഹര പാത്രമാക്കി തീർത്ത് ദൈവത്തിന്റെ ആലയത്തിൽ മനോഹരമായി പ്രകാശിക്കുന്ന ഒരു പാത്രമാക്കി മറ്റുള്ളവരുടെ നടുവിൽ നിർത്തി ദൈവം മുന്നോട്ട് നയിക്കുമെന്ന് ദൈവാത്മാവ് വ്യക്തമായ ദൂത് വിളിച്ചു പറയുക. ഇങ്ങനെ ഇരിക്കാനല്ല ദൈവം കണ്ടിട്ടുള്ളത്, ഇങ്ങനെ പോകാനല്ല ദൈവം കണ്ടിട്ടുള്ളത്. ഹല്ലേലൂയ. പിന്നെയോ ഹല്ലേലൂയ സ്തോത്രം, ഈ ഭൂമിയുടെ മധ്യത്തിൽ ദൈവത്തിന് വേണ്ടി ജീവിച്ച് ദൈവത്തിന് വേണ്ടി എരിഞ്ഞടങ്ങുവാൻ ഇവിടെ ഇരിക്കുന്ന ദൈവജനത്തെ ദൈവം കണ്ടിരിക്കുകയാ. അതുകൊണ്ട് പറഞ്ഞിരിക്കുന്നത് പോലെ ഹല്ലേലൂയ, കൃപ ചെയ്യുവാൻ എനിക്ക് മനസ്സുള്ളവനോട് ഞാൻ കൃപ ചെയ്യും. കൃപ ചെയ്ത ദൈവത്തെ മറക്കരുത്. കരുണ കാണിപ്പാൻ എനിക്ക് മനസ്സുള്ളവനോട് ഞാൻ കരുണ കാണിക്കും. ദൈവത്തിന്റെ കരുണയാലാണെന്ന് നിൽക്കുന്നത്. അതുകൊണ്ടാണ് എഫേസ്യ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഹല്ലേലൂയ, കരുണാസമ്പന്നനായ ദൈവമോ നമ്മെ സ്നേഹിച്ച മഹാസ്നേഹം കൊണ്ട്, ആ സ്നേഹം കൊണ്ടാണ് നമ്മെ സ്നേഹിച്ചിരിക്കുന്നത്. നമ്മെ സ്നേഹിച്ച മഹാസ്നേഹം അത് നമ്മൾ മറക്കരുത്. നാളെ തിരുമേശി അനുഭവിപ്പാനുള്ള ദൈവത്തിന്റെ ജനമേ, കാൽവറി ക്രൂശിൽ മൂന്നാണിമേൽ പിടയുന്ന എന്റെ കർത്താവിനെ, നമ്മുടെ കർത്താവിനെ കാണണം. ആ മൂന്നാണിയിലൂടെ ഒഴുകപ്പെട്ട രക്തം നമ്മുടെ വീണ്ടെടുപ്പിന്റെ രക്തമാ. നമ്മുടെ സ്നേഹത്തിന്റെ അളവ് വർണ്ണിക്കാൻ കഴിയാത്ത രക്തത്തിന്റെ വിലയാണ് ഞാനും നിങ്ങളും ഒന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ കർത്താവിന് വേണ്ടി ജീവിക്കാൻ ദൈവകരങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കണം.
ഒറ്റ മനസ്സോട് പറയണം, ഒറ്റ മനസ്സോട് പറയണം, ദൈവമേ അങ്ങയുടെ കൃപ മതി, അങ്ങ് തരുന്ന സ്വസ്ഥത മതി, അങ്ങയുടെ സാന്നിധ്യമില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയത്തില്ല, അങ്ങയുടെ കൃപയില്ലാതെ ജീവിക്കുവാൻ കഴിയത്തില്ല. ഏറ്റു പറഞ്ഞാൽ പതിനാറാം പതിനേഴാം വാക്യം പറഞ്ഞു, യേശു മോശയോട് നീ പറഞ്ഞ ഈ വാക്കുപോലെ ഞാൻ ചെയ്യും. അപേക്ഷിച്ചാൽ നമ്മൾ പറയുന്ന വാക്കുപോലെ ദൈവം ചെയ്യും. എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു. ഒന്ന് പറയാമോ? ദൈവത്തിന് എന്നോട് കൃപ തോന്നിയിരിക്കുന്നു, ഞാൻ നിന്നെ അടുത്തറിഞ്ഞുമിരിക്കുന്നു. ദൈവം പറയാണ്, ഞാൻ നിന്നെ അടുത്തറിഞ്ഞുമിരിക്കുന്നു എന്നരുളി ചെയ്തു. അപ്പോഴാണ് നാലാമത്തെ കാര്യം മോശ അങ്ങോട്ട് എടുത്ത്, അപ്പോൾ അവൻ നിന്റെ തേജസ് എനിക്ക് കാണിച്ചു തരണമേ എന്ന് അപേക്ഷിച്ചു. ദൈവത്തിന്റെ തേജസ് കാണുവാൻ ദൈവശബ്ദം കേട്ട മോശ ആഗ്രഹിച്ചു. Praise the Lord. പ്രിയ ദൈവമക്കളെ, ഞാൻ ഇവിടെ നിർത്തുക, സമയം പോയതുകൊണ്ട് ഒരു കാര്യം വ്യക്തമായി പറയാം. നമ്മോട് ദൈവം സംസാരിക്കുന്നത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടായിരിക്കും. ഒന്നുകൂടെ പറഞ്ഞാൽ, ആദ്യം ദൈവത്തോട് സംസാരിക്കുന്ന നിലപാടിലല്ലായിരിക്കാം രണ്ടാം സ്റ്റേജ് സംസാരിക്കുന്നത്. എന്ന് പറഞ്ഞ ഒന്നാം സ്റ്റേജിലുള്ള ആ ബന്ധത്തെക്കാൾ രണ്ടാമത്തെ സ്റ്റേജിൽ ബന്ധം എന്ത് ചെയ്യാ? വർദ്ധിക്കുകയാ. മൂന്നാം സ്റ്റേജ് വരുമ്പോഴത്തേക്ക് വീണ്ടും ആ ബന്ധം വർദ്ധിക്കുകയാ. നാലാം സ്റ്റേജ് വരുമ്പോ ആ ബന്ധം അങ്ങ് അരക്കിട്ടുറപ്പിക്കുകയാ. ഹല്ലേലൂയ. പിന്നെ വേർതിരിപ്പാൻ കഴിയാത്ത ഒരു ബന്ധം അവിടെ കാണുന്നത്. ആരുമായിട്ട്? ദൈവവും ഞാനുമായിട്ട്, മോശയും യഹോവയായ ദൈവവും എങ്ങനെയായിരുന്നു? അതുകൊണ്ട് നാലാമത്തെ സ്റ്റെപ്പിൽ മോശ പറയുകയാണ്, യഹോവയായ ദൈവമേ, നിന്റെ തേജസ് എനിക്കൊന്ന് കാണണം. ഹല്ലേലൂയ. ഇതാണ് ഒരു ദൈവ പൈതലിന്റെ ദൈവവുമായിട്ടുള്ള ബന്ധം.
ഇങ്ങനെ വേണം ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇങ്ങനെ ശബ്ദം കേട്ട് കേട്ട് ശബ്ദം കേട്ട് കേട്ട് ഹല്ലേലൂയ, ആ സ്വർഗീയമായ അത്യുന്നതനായ ദൈവത്തോടുള്ള ബന്ധം, അത് ഓരോ നിമിഷം അരക്കിട്ടുറപ്പിച്ച ബന്ധം പിന്നൊരിക്കലും വേർപെടുത്തുവാൻ കഴിയാത്ത ബന്ധമായി തീർന്ന് മുന്നോട്ട് പോകുവാനിടയായി തീരും. അങ്ങനെ ഒരു ജീവിതം നയിപ്പാൻ ഇന്നിവിടെ കടന്നു വന്ന ദൈവമക്കൾ എഴുന്നേറ്റ് നിന്ന് ദൈവകരങ്ങളിൽ സമർപ്പിച്ചാട്ടെ. ദൈവം, ഞാൻ അങ്ങനെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഓരോ ദിവസവും അങ്ങയുടെ ശബ്ദം കേട്ട്, അങ്ങയുടെ സ്വരം കേട്ട്, ജന്മനം പോലെ പ്രാർത്ഥിക്കുന്നവരായിട്ടല്ല, ആത്മാവിൽ ഹല്ലേലൂയ പ്രാർത്ഥിക്കുന്നവരായി. അക്ഷരം കൊല്ലുന്ന ആത്മാവോ ജീവിപ്പിക്കുന്നു. ആത്മാവാണ് ജീവിപ്പിക്കുന്നത്, അക്ഷരം കൊല്ലുന്നു. ഇന്ന് രാത്രിയിൽ എനിക്ക് വേണ്ടത് കർത്താവെ, മോശെ അങ്ങോട് ഇടപെട്ടതുപോലെ എൻ്റെ യേശുവെ അങ്ങോട് ഇടപെട്ട് ഇടപെട്ട് അങ്ങയോടുള്ള ആ ബന്ധത്തിൽ വേർപെടുത്തുവാൻ കഴിയാത്ത ആ ബന്ധത്തിലേക്ക് എന്നെ കൊണ്ടെത്തിക്കണമേ എന്ന് ആത്മാർത്ഥമായി ദൈവത്തോട് പ്രാർത്ഥിച്ചാട്ടെ. ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ ദൈവമേ, ഇന്ന് പറഞ്ഞ വചനം പോലെ ഞങ്ങളായിത്തീരുവാനും അങ്ങനെ സമർപ്പിക്കുവാനും അങ്ങനെ ജീവിക്കുവാനും ദൈവം ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. ഇന്ന് രാത്രി ഞങ്ങൾ സന്തോഷത്തോടെ പിരിയുന്നു. പിരിയാത്ത സാന്നിധ്യം കൂടെ ഇരിക്കണം. തിരുവചന സംസ തിരുവചനം ഞങ്ങളോട് ഇടപെട്ടുകൊണ്ടിരിക്കണം. കേട്ട വചനത്താൽ ജീവിപ്പാൻ ഞങ്ങളെ ഉത്സാഹിപ്പിക്കണം. അതിനുവേണ്ടി പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണം. എല്ലാം കർത്താവിൽ ഏൽപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.